Hi, hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇതൊരു നോമ്പ് വ്ളോഗാണ് കേട്ടോ. നോമ്പെടുത്ത ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. ഭയങ്കര ശോകമായിരുന്നു. ഞാനങ്ങനെ നോമ്പൊന്നും എടുക്കാറില്ല, കാരണം എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നോമ്പൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ട് നോമ്പെടുത്തു. ആദ്യമായിട്ടൊന്നുമല്ല, എടുത്തപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ പെൻഡിങ് ടോപ്പിക്സും അതൊക്കെ തീർത്തു. മുഴുവനായിട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ആകെ 2 മിനിറ്റേ ഉള്ളൂ വീഡിയോ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോട് ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി. ഇപ്പോൾ ഞാൻ വീഡിയോസ് അങ്ങനെ ഇടാത്തതുകൊണ്ട് വ്യൂസ് നന്നായിട്ട് താഴോട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. മറ്റെനിക്ക് 1K, 2K, 3K വ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ പഴയ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. പുതുതായിട്ട് വന്ന എല്ലാവരോടും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക, ജേണിയിൽ കൂടെ കൂടുക. സോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഇപ്പോൾ ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ലേഷൻ്റെ ആ ഒരു ഡയഗ്രം ഞാൻ വരച്ചതാണ്. രാജേഷ് ഉണ്ണിത്താൻ സാറിൻ്റെ ക്ലാസ് ഓഫ് പറയണ്ടല്ലോ, അടിപൊളി ക്ലാസ്സാണ്. സാറിൻ്റെ ക്ലാസ് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. കാരണം ആ ക്ലാസ്സിൽ തന്നെ നമ്മളിരുന്നങ്ങ് പഠിക്കും. അത്രക്കും ക്ലിസ്റ്റർ അല്ല, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സാറ് പറഞ്ഞുതരും. സൈലത്തിലുള്ളപ്പോഴേ എനിക്കറിയാം ആ സാറിനെ. അപ്പോൾ മോളിക്കുലർ ബേസിസ് നന്നായിട്ട് മനസ്സിലായി. ഒരു കാര്യം തന്നെ സാറ് റിപ്പീറ്റായിട്ട്, ചില ആൾക്കാർക്കത് അരോചകമായിട്ട് തോന്നുമെങ്കിലും എന്നെ പോലെയുള്ള ആൾക്കാർക്കത് നല്ല ഉപകാരമാണ്. അപ്പോൾ ആ ചാപ്റ്ററിൻ്റെ കാര്യത്തിൽ ഒരു സമാധാനമായി. പിന്നെ നോമ്പുറിക്കാനുള്ള കടികളൊക്കെ ഇങ്ങനെ അടുക്കളയിലാകുന്നുണ്ട്. അപ്പോൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കുന്നത് കണ്ട്, അപ്പോൾ അതിൻ്റെ 2-3 ക്ലിപ്പ് അങ്ങ് എടുത്ത് പിന്നെ ഞാനവിടെ പോയിട്ട് ഒന്നാളാൻ വേണ്ടി 2 ഇളക്കമൊക്കെ ഇളക്കിയിട്ട് പോയി. അങ്ങനെ ലോഡഡ് ഫ്രൈസൊക്കെ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിതുവരെ കടയിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ നിന്ന് തന്നെ കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ അത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് 25-ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇന്നിപ്പോൾ 20-ാം തീയതി ആയി. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് 20-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ, എനിക്കും നിങ്ങൾക്കും. അപ്പോൾ thank you guys. അപ്പോൾ ഞാൻ പോവാണേ. Thank you for watching and thank you, bye.